ഹലോ, എന്റെ തൊഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ. അമ്മയും ഇപ്പം എത്തിനേ ഉള്ളൂ. ഒരു ഉച്ചയെല്ലാം കഴിഞ്ഞല്ലേ സമയം.
ഉം ഉം ഉം.
അപ്പം നമ്മൾ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി വാങ്ങിയിട്ട് ഇതാ നമ്മൾ രണ്ടാളെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാം പറയലുണ്ടായിനി സൗണ്ട് കുറവാന്ന്. അപ്പൊ പിന്നെ അതിനു വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
അതെ, വീഡിയോ എടുക്കുമ്പോൾ സൗണ്ട് കുറവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തെല്ലാം പോകുമ്പോൾ നമുക്ക് ഈ മൈക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഡയറക്റ്റ് കേൾക്കാമല്ലോ. അല്ലെങ്കിൽ പുറത്തുള്ള സൗണ്ടെല്ലാം കൊണ്ട് നമ്മൾ പറയുന്ന വീഡിയോയിൽ ക്ലിയർ ആവുന്നില്ല എന്ന് പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് നമ്മുടെ മണികണ്ഠൻ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി വാങ്ങിയിട്ട്, പക്ഷെ ഉപയോഗിക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ചെറിയ ചെറിയ ഷോർട്സ് എല്ലാം ഇട്ടിന്. അപ്പോൾ ഇന്നലെയും കഴിഞ്ഞ രണ്ട് വീഡിയോസായിട്ട് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ട് നമ്മളെ നാട്ടും പുറത്തുള്ള കാഴ്ചയെല്ലാം കാണിച്ചിട്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാ വെച്ചാൽ അമ്മേനെ പറഞ്ഞു.
അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എനിക്ക് ഈ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത്. എനിക്ക് ഡ്രൈവിങ് ഇഷ്ടമായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ സ്കൂട്ടി പഠിക്കാൻ വേണ്ടി പോയിനേനുവേ. പോയിട്ട് ഞാൻ ലൈസൻസ് എല്ലാം പിന്നെ ലേണേഴ്സ് എല്ലാം എഴുതി കിട്ടി. അപ്പോൾ ഞാൻ തുടർച്ചയായിട്ടൊരു 5, 6, 7 ക്ലാസ്സിന് പോയതേനു. അപ്പോൾ അതിലിടെ ലേണേഴ്സ് എഴുതി കിട്ടിയതിന് ശേഷം ഞാൻ ഒരു ദിവസം ഞാൻ ക്ലാസ്സിന് പോയി. അപ്പോൾ ഞാനൊന്ന് വണ്ടിയും ഒന്ന് വീണപ്പോൾ പിന്നെ പഠിപ്പിക്കുന്ന സ്കൂൾ ഏതാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആടുന്നൊരു വീണിട്ട് എന്തോ ഒരു പോലെ അവരൊരു ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പോൾ എനക്കെന്തോ ഒരു മനസ്സിന് അതൊരു ഇതുപോലെയായിട്ട് ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ലേ.
സത്യത്തിലാവുന്നല്ല, നമുക്ക് പേടിച്ചിട്ടാണ്.
എനക്ക് പേടിയുണ്ട്, നല്ലതായിട്ട് പേടിയുണ്ട് എനക്ക്.
നമ്മളിപ്പോ എവിടെയെങ്കിലും
പക്ഷെ എന്നാലും ഞാൻ ഇവള് വണ്ടിയിലെടുത്ത് പോകുമ്പോൾ ഞാൻ പറയും മോളെ ശ്രദ്ധിക്കണേ, അങ്ങനെ ഇങ്ങനെ, എനിക്കൊരു സമാധാനം ഇല്ലാത്ത പോലെയാണ്. പക്ഷെ എന്നാലും എത്ര ടൈമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കെല്ലാം ഇവിടുന്ന് നമ്മൾ PHCയിലെല്ലാം പോകുമ്പോൾ ഒരുപാട് 2-3 ബസ്സിന് കയറി ഒരുപാട് സമയം വേസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു പഠിച്ച ഒരു സ്കൂട്ടിയിലെടുത്ത്, അത് വലിയൊരു ആഗ്രഹമൊന്നല്ല കേട്ടോ, ചെറിയൊരു സ്കൂട്ടി എടുക്കുക അത്രയേ ഉള്ളൂ. നമ്മളതായ ജോലിക്ക് നമുക്കൊരു സ്കൂട്ടി അത്യാവശ്യമാണ്. അപ്പോൾ പിന്നെ അതിന് പോകാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിന് എനക്കത് എന്ത് ചെയ്തിട്ടും ആകുന്നില്ല. എൻ്റെ വ്ളോഗ് കാണുന്നവർ എനിക്കൊരു ധൈര്യം തരുവാണെങ്കിൽ ഞാനതിൻ്റെ തുടർച്ചയായി തുടർന്നിട്ടുള്ള എന്താ പറയണ്ടേ പിന്നെ പഠിക്കാൻ പോകാൻ എനിക്കൊരാഗ്രഹം വന്നിട്ടുണ്ട്.
പഠിക്കാൻ പോകും. പഠിക്കാൻ പോകണമെന്നില്ല, അമ്മക്ക് നല്ല നീളല്ലേ കൊണ്ട് അമ്മക്ക് കാലെല്ലാം എത്തുമല്ലോ.
പക്ഷെ എന്നാലും എനക്കതൊരു എന്തൊരു പേടിയാണ്. എനിക്ക് സ്കൂട്ടി എടുക്കുകയെന്ന് പറയുമ്പോൾ പേടിയാന്ന്, ഇഷ്ടമാണ്.
അമ്മക്ക് എന്നാ അറിയാ, നമ്മളിപ്പോ ഏടെ പഠിക്കാൻ പോയാലും, അതിപ്പോ ഏത് പഠിപ്പിക്കുന്ന സ്ഥലമായാലും കുഴപ്പമില്ല, ഏടെ പോയാലും നമുക്ക് ചീത്ത കിട്ടും. ഫസ്റ്റ് തന്നെ പഠിക്കുമ്പോ ഞാനെല്ലാം അന്നെല്ലാം പ്രസാദേട്ടൻ എന്തെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ നല്ല വൃത്തിക്ക് ഓടിക്കുന്നില്ലേ.
പ്രസാദേട്ടൻ പറയുന്നുണ്ട് അതിനകത്ത് സുമേച്ചി വാഗ് പഠിപ്പിക്കാന്നെല്ലാം കുറേയായി പറയുന്നു.
പ്രസാദേട്ടൻ അടിപൊളിയായി പഠിപ്പിക്കും. പ്രസാദേട്ടൻ ആരാന്ന് വെച്ചാല് A1 ആണ്, മയില് ഡ്രൈവിംഗ് സ്കൂളിലെ A1 ആണ്.
എന്നാണ് A1.
നല്ല അടിപൊളിയായിട്ട് പഠിപ്പിക്കും. എന്നെല്ലാം പഠിപ്പിച്ചെടുത്തോണ്ട്.
ഐശ്വര്യ വേഗം പഠിച്ചിന് കേട്ടാ, വേഗം ഇവള് പോയി. പക്ഷെ ഇവളെ പ്രായത്തിലെല്ലാം വേഗം പഠിക്കും. നമ്മളെല്ലാം ആ പ്രായം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്നോടെല്ലാം എത്രയോ ആൾക്കാർ പറഞ്ഞു, നിന്നെ കാണിയെല്ലാം എത്രയോ വയസ്സുള്ളവർ പഠിച്ചെടുത്തിട്ടുണ്ട്, എന്ത് വയസ്സാന്ന് എനിക്കായെന്നെല്ലാം പറയും. പക്ഷെ എന്നാലും എനിക്ക് പഠിക്കണം എന്നുണ്ട്.
പിന്നെ
നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇനി അങ്ങോട്ടേക്ക് ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നതായിരിക്കും.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും അവരെന്തായാലും ചീത്തയെല്ലാം പറയും. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ടെൻഷനും വണ്ടി എടുക്കാൻ പറ്റാത്ത ടെൻഷനും.
പക്ഷെ എന്നാലും മോളെ അതൊരു പഠിക്കുമ്പോ ഒരു പേടി തന്നെയാണ്.
അമ്മ വീണിന്, വീണപ്പോ എന്തോ എണ്ണ എങ്ങനെ ലീക്കായി, പെട്രോൾ എങ്ങാനും.
വീണപ്പോ ഭയങ്കര വേദന വന്നു. ആ
അപ്പൊ അന്നേരം അമ്മനെന്തോ പറഞ്ഞു. ആ ഒരു പ്രശ്നത്തിലാണ് അമ്മ നിർത്തിയത്.
അപ്പൊ എനക്കതെന്തോ ഒരു ഫീൽ ചെയ്തു. പിന്നെ അതുപോലെ എനിക്കെല്ലാം വേദനയും പറ്റീനി കേട്ടോ. കാലിന് നല്ല തുടക്ക വെച്ച് കുത്തിപ്പോയിനി. അപ്പൊ അതിന്റെ വേദനയായി. ആ ടീച്ചറെ ഒരു വല്ലാത്തൊരു പറയലും ആകുമ്പോ എനക്കെന്തോ ഒരു പോലെയായിപ്പോയി. അതാണ് ഞാൻ അവിടെ നിർത്തേണ്ടി വന്നിനല്ലേ. ഞാനിന്ന് സ്കൂട്ടി എടുത്തിട്ടുണ്ടാവുമായിരുന്നു. പോട്ടെ, എല്ലാം അങ്ങനെ.
പിന്നെ നമ്മള് എത്ര വർഷമായി? 5 വർഷമായി നമ്മള് സ്കൂട്ടി എടുത്തിട്ട് കേട്ടാ.
ആ കൊറോണ ടൈമിനാണ് ഇവള് സ്കൂട്ടി എടുത്തിന്.
ആ സ്കൂട്ടി എടുത്ത്
കാരണം വെച്ചാൽ അന്നേരം പോകാനും വരാനും ബുദ്ധിമുട്ട്, ഓട്ടോ പിടിച്ചിട്ട് തന്നെയാണ് പോവും വരുവാനും ചെയ്യുക. അപ്പോൾ അതിനേക്കാണി ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇവള് സ്കൂട്ടി എടുത്ത് ഇവള് വേഗം പഠിച്ച്
സ്കൂട്ടി ഞാൻ ലൈസൻസ് ആക്കി. പിന്നെ അപ്പാടന്നെ സ്കൂട്ടി വാങ്ങിനെ. സ്കൂട്ടി വാങ്ങുന്നില്ല, അപ്പാടന്നെ സ്കൂട്ടി എടുക്കുകയും ചെയ്തിനെ.
സ്കൂട്ടി എടുക്കുകയും ചെയ്ത്.
ഞാൻ ഫസ്റ്റ് എടുത്തിട്ട് പോയത് പിന്നെ എൻ്റെ മേമേൻ്റെ അടുത്താ അല്ലേ.
ആ ആ
എന്റെ കണ്ടയ്ക്ക് മേമേൻ്റെ അടുത്താണ്. എൻ്റെ അമ്മ ഒരു വലിയ നായി വരുന്നുണ്ട്, ഞാൻ കാണിച്ചതേ.
അത് വേറെ ഏതോ ഇങ്ങനെ ഇതിൽ കൂടെ എല്ലാം പോകാൻ കണ്ടിട്ടാ
നല്ല വലിയത് വലിയതാ വലിയത്. ഇതാ
ഞാനയ്യ
അമ്മ
എൻ്റെ അതൊക്കെ
ആനേനെ പോലെ വാലാട്ടുന്നുണ്ട് കേട്ടാ. നല്ല പട്ടയുള്ള നല്ല രേഷേട്ടൻ്റെ വീട്ടിലേ പോകുന്നു. നല്ല നായി അല്ലേ?
അല്ല, രതീഷിന്റെ വീട്ടിലെ നായിയല്ല അത്.
നല്ല നായിയാമ്മേ നോക്കിയേ.
ആ നല്ല നായിയാണ്, പക്ഷെ രതീഷിന്റെ വീട്ടിലെ നായിയല്ല അത്.
അതെ രേഷേട്ടൻ്റെ അല്ല.
അല്ല,
രേഷേട്ടൻ ആരാ നമ്മളെ അപ്പുറത്തുള്ള ഏട്ടനാണ്. അവിടെ കുറച്ച് നായിയെല്ലാം ഉണ്ട്. അപ്പോൾ ഒന്നും ചെയ്യൊന്നും ചെയ്യില്ല.
പക്ഷെ അടുത്ത നായി അങ്ങനെ കടിക്കുന്നല്ലേ. ആ ചെയ്യൂല, പക്ഷെ കാണുമ്പോ നമുക്കൊരു പേടി അത്രയേ ഉള്ളു.
പേടിയാ എനിക്ക്, പ്രത്യേകിച്ച് നായിനെ ഭയങ്കര പേടിയാ.
അതെ,
അപ്പൊ അതങ്ങ് വിട്ട് നായി അങ്ങ് പോയേട്ടാ.
നായി അതിന്റെ വഴിക്ക് വെറുതെ കയറി വന്നതാണ് നായി.
പിന്നെ അതിൻ്റെ വഴിക്ക് പോയി. നല്ല വലിയ നായിനെ കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തന്നെയാന്നേ.
അതെ,
അപ്പോൾ പിന്നെ തോട്ടിൽ പോയിട്ട് എൻ്റെ ബാഗ് അലക്കണം. ഇന്ന് എനിക്ക് കുറച്ച് പണിയുണ്ട്. തോട്ടിൽ പോയിട്ട് എൻ്റെ ബാഗ് അലക്കണം. അമ്മേനെ കുറച്ചൊന്ന് ഇട്ട് നോക്കണം മുറ്റത്തുനിന്ന്. മഴ പെയ്തുകൊണ്ട് കുറച്ചിങ്ങനെ ഇതാ വെള്ളമെല്ലാം ആയിട്ടുണ്ട്.
സ്ലിപ്പായി.
എന്നാലും സ്ലിപ്പായപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കണം. അങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വണ്ടി. എൻ്റെ കുറേ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അമ്മ ഇത് തയ്യാറായിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് എന്നാ വേണ്ട, സ്റ്റാർട്ടാക്കാണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉന്തി നോക്കുക. കാരണം ഇതിൻ്റെ വെയിറ്റ് നമുക്ക് എത്രയുണ്ട് നമുക്ക് മനസ്സിലാവണം. അങ്ങനെ നോക്കാം. അപ്പം അമ്മേനോട് ഞാൻ അതിൽ കയറി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. സത്യം പറഞ്ഞാൽ അമ്മ പേടിച്ചിട്ട് അമ്മ കയറി ഇരിക്കൽ വരെയില്ല.
ഇപ്പൊ എന്തോ പേടിയായിട്ടാണ്.
പണ്ടൊന്നും കുഴപ്പമില്ലേനു അത്ര, പക്ഷെ ഇപ്പം ഭയങ്കര പേടി. എൻ്റെ ആ വണ്ടി അമ്മ നേരെ വെക്ക്.
അന്ന് വീണത് മുതൽ എനക്കെന്തോ ഒരു പേടി മോളെ, എന്തോ വീണിട്ട്.
വണ്ടി നേരെ വെക്ക്
സ്റ്റാൻഡ് തട്ടറ
അമ്മ, നേരെ നേരെ വണ്ടി വെക്ക്. സ്റ്റാൻഡ് പിന്നെയല്ലേ, എന്നിട്ട് അങ്ങോട്ട് മതിയാക്കല്ലേ, നേരെ തന്നെ വെക്ക്.
ഇല്ല ഇല്ല.
എന്നിട്ട് തള്ളേ.
ആ വിട്. ആ അല്ല, സ്റ്റാൻഡോ കാലിന്റെ ഉള്ളൂല്ലേ, അതാ പേടി.
അപ്പൊ അമ്മ അങ്ങനെ ഓടിച്ച് മെല്ലെ മെല്ലെ പോയിക്കോ.
അനി ഇല്ല.
അപ്പുറത്തേക്ക് എന്തിനാ അധികം ചെരിയുന്നത്? ഇപ്പുറത്തേക്ക് ശരിക്കും വെക്ക്, ബാലൻസ് ചെയ്ത് വെക്ക്. ഇതിപ്പോ ഞാൻ പിടിച്ചിട്ടല്ലേ? ആ,
നീ മെല്ലെ മെല്ലെ ഇളക്കറ. ഇതെന്തിനാ പിടിക്കുന്നേ?
അത് പിടിച്ചല്ല, അമ്മ അങ്ങോട്ടേക്ക് ചെരിഞ്ഞിട്ട പോലെ വണ്ടി ശരിക്ക്
ഇല്ല ഇല്ല, നീ ഇളക്കറാ. നീ രണ്ട് കൈ. ആ, ഇനിയിപ്പോ എന്നാ വേണ്ടേ?
തള്ളിപ്പോ മുന്നോട്ടേക്ക്, മുന്നോട്ടേക്ക് തള്ളിക്കോ.
ആ
ആ,
നീ ഇളക്കിയാ?
ഞാൻ ഇളക്കിയിട്ട് തന്നെ ഉള്ളത്. ഇനി ആ വണ്ടീനെ പിടിച്ച് നിർത്തിക്ക്. ആ വണ്ടിക്ക് ഇത്ര വെയിറ്റ് ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
ആ ആ
ഇനി അഥവാ നിങ്ങളെ വണ്ടിയിൽ നിന്ന് ഇതായി പോയിട്ട്, ഇപ്പൊ ഞാൻ വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ടില്ല കേട്ടാ. അഥവാ വണ്ടി ഇതായി പോയിട്ടുണ്ടെങ്കിൽ അപ്പാട് ബ്രേക്ക് പിടിക്കുക. ബ്രേക്കാണ്, രണ്ട് ബ്രേക്ക് ഇടും, മുന്നിലുണ്ട് ബാക്കിലെ ബ്രേക്കും ഉണ്ട്.
ഇത് എങ്ങനെ പിടിക്കും അത്?
ഇങ്ങനെ പിടിച്ചാൽ മതി. ഇപ്പൊ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ ബ്രേക്ക് പിടിച്ചാൽ നിൽക്കും.
ഇത് പിടിച്ചാ നിക്കൂ? ഓ അങ്ങനെ. ഇത് രണ്ടും പിടിക്കണം നേരം.
ഒന്നേ പിടിക്കാത്തു, ഇത് പിടിച്ചോ ബാക്കിലേത്തത്.
ഇത് പിടിക്കറ്, ഇത് പിടിക്കറ്,
അത് പിടിക്കുന്നതിന് കുഴപ്പമില്ല. പെട്ടെന്ന് സഡൻ ആയിട്ട് എന്തെങ്കിലും വരുമ്പോൾ രണ്ടും പിടിക്കുക. ആദ്യം ബാക്കിലേത്ത് പിടിക്കുക, എന്നിട്ടാകുമ്പം ഫ്രണ്ടിലേത്തത് മല്ലനെ തൊടാത്തു, തെറിച്ചു പോകും നമ്മൾ പെട്ടെന്ന് പിടിക്കും.
അല്ലെങ്കിൽ ഇത് ഇത് ബേക്കലേ. ഇല്ലേ?
അപ്പം അങ്ങനെ മല്ല പിടിക്കും.
നീ ഇളക്ക്.
അപ്പോൾ അമ്മേനോട് ഞാനങ്ങനെ കാല് കുത്തിയിട്ട് വേഗം വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ആദ്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇല്ലേ, നമുക്ക് പിന്നെ ഓണാക്കിയിട്ട് മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് പോവാം. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് പിടിച്ചു, ഇപ്പുറത്തെ ബ്രേക്ക്
അത് പിടിക്കണം.
നിർത്താനെല്ലാം ബ്രേക്കിന് എത്രയുണ്ട് എന്നെല്ലാം അത് പഠിക്കാലോ. ഇടയ്ക്കിടയ്ക്ക് അമ്മ അത് പിടിച്ചോ. ചെറിയ മഴ പൊടിയുന്നുണ്ട് കേട്ടാ. നമ്മളെ രാധേച്ചി, അപ്പുറത്തെ രാധേച്ചി ഇതുപോലെ അമ്മ പഠിച്ചേ. ഇനി അമ്മ ഇല്ലാടെ നിർത്ത്, എന്നിട്ട് അങ്ങോട്ടേക്ക് തിരിച്ചു പോണ്ടേ.
ആ
അന്നേരം വളക്കണമെങ്കിൽ അങ്ങോട്ടേക്ക് ഹാൻഡിൽ വീണേക്കല്ലേ.
ഇല്ല.
നേരെ തന്നെ വാ, മുന്നോട്ടേക്ക് വാ. ഭയങ്കര ബലെല്ലാം പിടിച്ചിട്ട് വരുന്നു. ആ ഓക്കെ. ഇപ്പൊ ഒരു വണ്ടിയോടൊരു ഇതായില്ലേ, അമ്മ കേറി ഇരിക്കുകയേ ചെയ്യില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇതായില്ലേ ഒരുപാട്.
ബ്രേക്ക് പിടിച്ചാ പോരാ വണ്ടി.
അങ്ങനെ അമ്മ കുറച്ച് സ്റ്റാർട്ടാക്കിയിട്ട് ഇങ്ങനെ കാല് ഉതിരി കുറച്ച് പോയിട്ടാ, പക്ഷെ ആക്സിലേറ്റർ അധികം ആയില്ല.
കുറച്ചൊന്ന് ട്രൈ നോക്കിയിട്ടുണ്ട്.
അതങ്ങനെ മെല്ലെ മെല്ലെ ആയിക്കോളും.
പിന്നെ കുറേ സമയം അങ്ങനെ ട്രൈ ചെയ്താലാവും. ആ പിന്നെ എന്താന്ന് വെച്ചാൽ പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ആവൂല. എനിക്കിപ്പോ എന്തോ ഒരു വണ്ടി ഓടിക്കണം എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്.
പിന്നെ മഴ പെയ്തു പോയി. കുറച്ച് സമയം നമ്മൾ നോക്കി, പക്ഷെ മഴ പെയ്ത് അതുകൊണ്ട് എന്റെ തോട്ടിൽ പോകലും ക്യാൻസൽ ആക്കി.
അതെ, മഴ പെയ്തോണ്ട് നമ്മള് നിർത്തി വെച്ചു.
കാരണം നല്ല മഴ പെയ്തിട്ടുണ്ട്.
എന്നാലും കുറച്ച് പിന്നെ മുറ്റത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റുന്നുണ്ട്.
ഇനിയില്ല, ഇനി ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലത്ത് വീണ വേന പറ്റാത്ത ഊർത്തൂരെല്ലാം ഉണ്ട് കേട്ടാ അമ്മേന്റെ വീട്ടിനടയിൽ.
അതെ അതെ,
അങ്ങനെ ഗ്രൗണ്ടിൽ പോയിട്ട് ഇങ്ങനെ റൗണ്ട് അടിക്കണം, എന്നാ വേഗം പഠിക്കും.
നല്ല ഗ്രൗണ്ടുള്ള സ്ഥലത്ത് പോയി പഠിച്ചാൽ അതെ അതെ, എന്നാൽ വേഗം പഠിക്കും. ആ അഥവാ ബൈ ചാൻസ് വീണ് പോയാലും നമുക്ക് കാക്കും കൈക്കൊന്നും പറ്റാണ്ട് കണ്ട സ്ഥലം വേണം.
പക്ഷെ നല്ല ഹൈറ്റ് ഉള്ളവർക്ക് അങ്ങനെ വീഴൂല. പിന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പോ സ്പീഡാവുമ്പോ പ്രശ്നമുള്ളൂ.
ആ അതാണ് എൻ്റെ പ്രശ്നം. ആക്സിലേറ്റർ കൊടുക്കുമ്പം കുറച്ച് കയ്യൊരു ഇതായി പോന്ന്.
അപ്പൊ പിന്നെ ഇനി നമുക്കില്ല, എനിക്കൊരു ഇഞ്ചക്ഷൻ വെക്കാനുണ്ട് ഇതിന്റെ അടുത്ത ഒരു വീട്ടിൽ പോയിട്ട്.
എൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയാണ് അത്. അവര് രാവിലെ വിളിക്കുന്നുണ്ടായിനി ഇവളെ ഇഞ്ചക്ഷൻ വെക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട്.
വിളിക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഇഞ്ചക്ഷൻ വെക്കണം.
അങ്ങനെ ഇവളെ പറ്റുന്നിടക്കെല്ലാം പോയി വെച്ച് കൊടുക്കലുണ്ട്.
എന്നിട്ട്
പക്ഷെ അങ്ങനെ ഓരോ സമയത്ത് വെച്ച് കൊടുക്കേണ്ട ഇഞ്ചക്ഷനൊന്നും അങ്ങനെ ഇവക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് ഇവളെ ഡ്യൂട്ടി മോർണിംഗ് ആയിരിക്കും, ഈവനിങ് ആയിരിക്കും, നൈറ്റ് ആയിരിക്കും. അപ്പോൾ ആ സമയത്തൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കും.
പറ്റുന്ന പോലെ ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടാ.
ആ
അപ്പൊ അവിടെ വെച്ചിട്ട് വരാം.
അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി പോക്കാന്ന്. എൻ്റെ അടുത്തുള്ള വീടാണ്, കുട്ടിക്ക് സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് പോയിട്ട് വരട്ടെ.
പോയിട്ട് വരാം. പരിശോധിക്കട്ടെ അമ്മമ്മേനെ. ഇപ്പൊ ഇതെന്റെ സ്റ്റെത്താണ് കേട്ടാ. ഓ അമ്മമ്മേന്റെ ഹൃദയമില്ലേ, ഹൃദയം അതിങ്ങനെ ടിക് ടിക് ടിക്.
എനിക്കറിയാം.
നമ്മളങ്ങനെ ഇല്ലേ വെറുതെ ഒരു കൊട ഇരുത്തിയാന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പത്തേക്ക് നല്ല മഴ പെയ്തിട്ടാ. അപ്പൊ അങ്ങനെ നടന്നിട്ട് പോക്കാം. ഇതാണ് കേട്ടാ നമ്മളെ ഫ്രണ്ടിലോട്ട് പോകുന്ന വഴി. കുറച്ചേ ഉള്ളൂ അല്ലേ, ഒരു 3-4 വീട് കഴിഞ്ഞാൽ എത്തിയേട്ടാ.
ആ കുറച്ചൊരു മൂന്നാലഞ്ച് വീട് അപ്പുറം
ചളിയാണ് എൻ്റെ അമ്മ. അപ്പൊ ആടെ എത്തിയിട്ട് ഇനി ആടെ എത്തിയിട്ട് ഇഞ്ചക്ഷൻ വെച്ചിട്ട് വരാം.
തിരിച്ചു വരാം.
ഞാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ പൂവിന് നിങ്ങളെന്താ പേര് പറയാന്ന് പറയണേ. നമ്മളെന്നാ ആ പൂവിന് പേര് പറയല്?
ആ വേറൊരു വീടാ, ആ വേറൊരു
ഇതാ വേറൊന്നും കൂടി ഉണ്ടേ. ഇതിൽ നമ്മൾ ഓണത്തിന് ഇടുന്ന ഇതും അതെ, ആ വൈറ്റും അതെ. ഇതിന് നമ്മൾ കൃഷ്ണഗിരി ഇടുന്നല്ലേ പറയല്.
ആ ആ
മറ്റേതിനോ നിറച്ചുണ്ട് കേട്ടാ.
ആ മറ്റേന് നമ്മള്
മറ്റേതിനോ വട്ടോപ്പിരിയോ, സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ഇതിന് കൃഷ്ണഗിരി ഇടുന്നാ പറയാട്ടാ. നിങ്ങളെ നാട്ടിലെല്ലാം എന്നാ പറയാന്ന് കമന്റ് ഇടണേ. അങ്ങനെ നമ്മളിതാ ചായ കുടിക്കാൻ പോവാണ് കേട്ടാ. വന്ന് ഞാൻ ഫ്രഷായി, അമ്മമ്മയുണ്ട്. നമുക്കിതാ പഴം നിറച്ച കായ്പോളയുണ്ട്. എല്ലാവരും കഴിച്ചു. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അമ്മ ഇരുന്ന് ഉപ്മാവ് കഴിക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മ എങ്ങനെയുണ്ട് ഉപ്പുമാവ്? എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
രസമുണ്ടാ? അപ്പൊ അങ്ങനെ കഴിക്കുന്നുണ്ട് അമ്മ.
നീ ആക്കിയില്ല അമ്മയാക്കി.
നമ്മളിതാ നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ, ഫുഡല്ല, ചായ കുടിക്കാൻ പോവേന്ന്. അപ്പോൾ അമ്മമ്മ ബായ് പറയാൻ വേണ്ടി കൈ എപ്പോഴേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.